അപ്പൊ നമ്മുടെ കപ്പ തട്ടുവാണ്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം അഴീക്കൽ പോച്ചപ്പുറത്താണ്. പോച്ചപ്പുറത്ത് ഞങ്ങളൊരു വെറൈറ്റി പാചകമായിട്ട് വന്നതാണ്. മത്തി നമ്മളെ പുഴുങ്ങിയല്ലേ, മത്തി മത്തി മത്തിയും കപ്പയും കൂടെ പുഴുങ്ങി വളരെ വെറൈറ്റി ആയിട്ടുള്ള സംഭവം.
മത്തി പുഴുക്ക്, മത്തി പുഴുക്ക് പുഴുക്ക് സംഭവമാണ്.
ഈ മത്തി എന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് മറ്റുള്ള അതിൻ്റെ അകത്തുള്ള കുടലും അങ്ങനെയുള്ള അവശിഷ്ടങ്ങളൊന്നും എടുക്കില്ല.
ഇല്ല, അത് അത് കളയേണ്ട കാര്യമില്ല. നമ്മൾ നല്ല രീതിയിൽ ഉപ്പിട്ട് തേച്ച് നല്ലോണം കഴുകിയെടുക്കുമ്പോഴത്തേക്ക് എല്ലാ അഴുക്കുകളും പോകും.
അഴുക്കുകളെല്ലാം പോകും. ഇത് ആൾക്കാർ കാണുമ്പോഴേ അവർക്കൊരു ഇത് തോന്നും, ഒരു സംശയം തോന്നും, ഇതൊക്കെ വൃത്തിയാക്കാൻ
നമ്മൾ അല്ല, ഇത് പണ്ടിനാലെ മുതൽ ഇങ്ങനെ ഈ കപ്പ പുഴുക്കെന്ന് പറയുമ്പോഴത്തേക്ക് മത്തിയിട്ടുള്ള പുഴുക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെ
ഇത് തേക്കത്ത പിച്ചാത്തി തൊടത്തില്ല ഇതിനകത്ത്, തൊടാതെ ഫ്രഷ് മീൻ നമ്മളിപ്പോൾ അവിടുന്ന് കോരി കൊണ്ട് വന്ന് ചെയ്യുന്നതാണ്
പിച്ചാത്തി തൊടാതെ നമുക്കിത് ഫ്രഷ് മീനാണ്. എന്ന് വെച്ചാൽ നമ്മള് ഇതൊക്കെ നമ്മുടെ ഈ നാട്ടില് ഇപ്പൊ കാലാകാലങ്ങളായിട്ടുള്ള ഇത് എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നല്ലേ.
ഉള്ള ഒരു പരിപാടി. ഇവിടെ അതെ അതെ, ആദ്യമായിട്ട് കഴിക്കുന്നവർക്ക് അങ്ങനെ തോന്നുന്നത്.
ഇത് കാണുമ്പോ അങ്ങനെ തോന്നത്തില്ല, ഇങ്ങനെ കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ടേസ്റ്റായിട്ട് തോന്നുന്നില്ല, കഴിക്കാൻ തോന്നുന്നു.
കഴിക്കും, ടേസ്റ്റാണ് അത്. പിന്നെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതാണ് വെറൈറ്റി ആയിട്ടുള്ളത്.
അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ള. എന്ന് വെച്ചാൽ ഇത് കഴിക്കുന്നവർ എന്ന് വെച്ചാൽ ഇത് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാലും ഈ ഒരു സംഭവത്തിന്റെ അഡിക്റ്റ് അഡിക്റ്റ് ആയിട്ട് നമ്മൾ മാറും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു
ഇത് ഇതിനകത്ത് എല്ലാ ചേരുവകളും ഉണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങളും ഉണ്ട്.
ഈ കൃത്രിമമായിട്ടുള്ള ഒരു മസാല ഇതിൻ്റെ അത് ചേർക്കുന്നില്ല, ഒരു പൊടിയും ചേർക്കും.
ഇല്ല ഇല്ല, അങ്ങനില്ല.
പൊടിയെന്ന് വെച്ചാൽ മഞ്ഞ മഞ്ഞൾ മാത്രം, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മഞ്ഞപ്പൊടി മാത്രം നശിച്ചു പോകാൻ വേണ്ടി വേറെ ഒരു പൊടിയും ചേർക്കാതെ പക്ക തനി നാടൻ തനി നാടനായിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തിന് ഒരു ദോഷമില്ല.
മഞ്ഞപ്പൊടി മാത്രം. അതാകുമ്പോൾ എന്തെങ്കിലും അണുക്കൾ നശിച്ച് പോകാനായിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒരു പൊടികളും ഇതിനകത്ത് ചേർക്കാതെ ചെയ്തെടുക്കുകയാണ്.
എന്നുവെച്ചാൽ ഈ മത്തി കഴിക്കാൻ, അന്ന് മത്തി എന്ന് പറയുന്ന മത്സ്യം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. പിന്നെ ഏത് സമയത്തും ഏത് അസുഖത്തിനും എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന അത്യുത്തമമായിട്ടുള്ളൊരു ഫിഷാണ് മത്തി.
കഴിക്കാൻ പറ്റിയ
ആ ഒരു മത്തിയുടെ തനിമ കളയാതെ, ഒട്ടും കളയാതെ നമ്മൾ ഇവിടെ കുക്ക് ചെയ്തെടുക്കണം, പുഴുങ്ങിയെടുക്കണം.
ചെയ്തെടുക്കുന്നതാണ്
ഏ അല്ല, ഇത് എനിക്ക് തോന്നുന്നില്ല.
നമ്മൾ ചെയ്യുന്നതൊക്കെ.
പിന്നെ തവള, പന്നി അതൊന്നും ചെയ്യാൻ പറ്റില്ല.
പന്നി മറ്റേ വളർത്തു നിങ്ങളെ മേടിച്ച
കറിനൊക്കെ വെള്ളത്തിൽ കയറി.
ഇപ്പൊ കപ്പ തട്ടുകയാണ്.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാമേ. വെള്ളം ഇച്ചിരി പോരായ്മ ഉണ്ടെന്ന് തോന്നുന്നു.
മതി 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 മതി, അല്ലെങ്കിൽ പോകും.
നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. അത് വേഗം മുമ്പ് എല്ലാം ഒന്ന് പിടിച്ചോളൂ. ഇഞ്ചി, പച്ചമുളക്,
ഇഞ്ചി, പച്ചമുളക്,
സവാള,
സവാള.
പിന്നെ ഇത് ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് വേപ്പില,
ഈ ഇഞ്ചി, പച്ചമുളക്, സവാള, മസാല അധികം ചേർക്കാതെ
സവാള, ഇത് മാത്രം ഇട്ടുള്ള വേവിക്കുക.
അല്ലേ? മസാല ഇല്ല, നമ്മൾ മസാല അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല.
മസാല വേണ്ട, ഇതാണ് ടേസ്റ്റ്. ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ ഇങ്ങനെ ചെയ്യുന്നു, മസാലയുടെ കാര്യമില്ല.
തനതായ രുചി, മത്തിയുടെയും കപ്പയുടെയും തനതായ രുചി ഒരു കൃത്രിമ കൂട്ടുകളൊന്നും ഇല്ലാതെ ചെയ്യുകയാണ്.
അതെ അതെ ചെയ്യുകയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒക്കെ ആയിട്ടുണ്ട്.
വേകണം വേകണം സുധീഷേ, വേകണം
എങ്ങനുണ്ട്? ഏ കഴിച്ചിട്ട് എങ്ങനുണ്ട്?
ഓ ആ കുഴപ്പമില്ല.
കഴിച്ചിട്ട്
ഇല്ല, ഇച്ചിരൂടെ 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 തെറ്റാണ്.
വേകണം കേട്ടോ.
നിന്റെ മണമുണ്ടല്ലോ,
ഒരു പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റ് കൂടെ.
ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാ? പുറമേ തടിച്ചിരിക്കുക, ഉള്ളി നോക്കിയേ പപ്പടം പൊടിയുന്ന പോലെ പൊടിയുന്നു.
അത് വേവും.
പപ്പടം പൊടിഞ്ഞ പോലെ ഇരിക്കുവല്ലേ?
ഉം
ഇച്ചിരി ഇച്ചിരി വേകണം കേട്ടോ. ഇച്ചിരി വേഗമുണ്ട്.
പുറമേ തടിഞ്ഞിരിക്കുക.
ആ
അപ്പൊ മത്തി ഇടേണ്ട ടൈമായ ഇല്ല.
അല്പം വേണം. മീൻ വാരി ഇടുകയാണ്.
ആ നല്ല മണം കേട്ടോ, നല്ല മണം.
അപ്പം നമ്മുടെ നമ്മുടെ കപ്പ നല്ല രീതിയിൽ വെന്ത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പുറത്തായിട്ട് ഈ മീൻ ഇങ്ങനെ വാരി ഇറാം. അപ്പോൾ ഇതെല്ലാം കൂടെ കിടന്ന് വെന്ത് പരുവാകും. മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കും. എല്ലാം കൂടെ ഒന്ന് പിടിച്ച് സെറ്റായി വരണമല്ലോ. അപ്പം അതിനുള്ള പുറപ്പാടിലോട്ട്. മീൻ ഇച്ചിരി കൂടുതലാണ് നമുക്ക്. ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ആദ്യം കാണുന്നവർക്ക് ഒരു അത്ഭുതമായിട്ട് തോന്നും എന്താണ് ചെയ്യുന്നതെന്നുള്ള. പക്ഷെ കഴിക്കുമ്പോഴത്തേക്ക് അന്യമായ ടേസ്റ്റാണ്,
ടേസ്റ്റ്. ഒരിക്കൽ കഴിക്കുന്ന ആൾക്കാർ വീണ്ടും കഴിക്കണമെന്ന്.
വീണ്ടും കഴിക്കാൻ തോന്നും. അതാണ് ഇതിൻ്റെ കാര്യം. നമ്മളിങ്ങനെ വെച്ചിട്ട് ഒരു ചെറിയ ആവി കൊള്ളിക്കുക, ആവി ഒന്ന് അടച്ചു വെക്കുക അഞ്ച് മിനിറ്റ്.
ഞാൻ ഉണക്കിയെന്നേ ഉള്ളൂ.
പച്ച കുരുമുളക് നമ്മൾ ഈ മത്തിയുടെ പുറത്ത് പുറത്തിടാൻ വേണ്ടി ഒക്കെ ആയിട്ട്
മത്തിയുടെ പുറത്ത് ഇടാൻ
ഇപ്പോൾ നമ്മൾ വേപ്പലയും കുരുമുളകും എല്ലാം കൂടി ഇടുകയാണ്.
എല്ലാം ഇടുകയാണ്. ഉപ്പ് ഉപ്പിട്, ഇച്ചിരി കൂടെ വേണം.
ഇട്ട് വേണം.
ഇത് തന്നെ ടേസ്റ്റ്. ആദ്യം കപ്പ പുഴുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് മത്തി ഉപ്പ് ചേർത്ത് ചെകറി, അതിൻ്റെ പുറത്ത് കുരുമുളക്, കുരുമുളക് കഴിഞ്ഞ് കരിവേപ്പില, പിന്നെ മഞ്ഞപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നാടൻ കപ്പ മത്തിയുമായി പുഴുങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഇളക്ക്.
നമ്മൾ കപ്പ ഇറക്കുകയാണ് അടുപ്പിന്ന്.
മിണ്ട് ആരും മിണ്ട്.
നമുക്ക് ഇനി ഒന്ന് ഊറ്റാം. വെള്ളം ഊറ്റിക്കളയാം. വെള്ളം ഊറ്റാണ്. കപ്പയുടെ കൂടെ അങ്ങ്
അതിമനോഹരമായിട്ടുള്ളൊരു ഗ്രൗണ്ടിലാണ് നമ്മളുള്ളത് കേട്ടോ. കൊച്ചപ്പുറം ഗ്രൗണ്ടിലാണ്, കൊച്ചപ്പുറം മൈതാനിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
താത്ത് വെച്ചോ.
സൂപ്പർ.
വളരെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളി, നല്ല ചൂട് കേട്ടോ.
നല്ല
നല്ല
ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്
ആവിയോ നോക്ക്, നല്ല രീതിക്ക് ആവി പോകും.
ചൂടുണ്ട്.
കപ്പ മീനും
മീൻ കഴിയും, മത്തി.
പൊളിച്ചാണ്
ഇരിടാ നിങ്ങളിരി.
ഓ
വെടിക്കെട്ട് സൂപ്പർ. ഇതുപോലെ ഒരു ഫുഡ്
അടിപൊളി,
ഫുള്ള അടിപൊളി സാധനം.
തനത് രുചി, തനത് പറയാൻ വാക്കുകളില്ല, എന്ത് പറയാനാ അതിൻ്റെ അല്ലേ?
തനതല്ല,
നാടൻ ഫുഡ്.
ഏ
നന്മ തനത്
നാടൻ ഫുഡ്.
നാടൻ ഫുഡ് അടിപൊളി.
പക്ക.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്.
നമ്മുടെ മെയിൻ ഷെഫാണ് ഇവിടെ ഇരിക്കുന്നത്, സുധീഷ്.
സ്ട്രാങ് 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 സ്ട്രാങ്.
സുധീഷ് അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
സുധീഷ് നമ്മുടെ ചേട്ടനാണ്, സുധീഷ് ചേട്ടൻ.
കൊള്ളാം, സൂപ്പർ
അണ്ണാ ഇത് ഞാൻ പറയാം, എൻ്റെ ജീവിതത്തിൽ ഇത്രയും ടേസ്റ്റായിട്ട് ഈ മത്തി ഇങ്ങനെ കഴിച്ചിട്ടില്ല,
രസമുണ്ടോന്ന് കൊള്ളാമെന്ന്.
സൂപ്പർ സൂപ്പറാണ് സൂപ്പറാണ്.
ഇത്രയും ഗംഭീരം. ഏഹ് ഇതിൻ്റെ ഒരു നമ്മുടെ ഈ ഒരു ഈ പാചക രീതി എന്ന് വെച്ചാൽ ഒരു വ്യത്യസ്തമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ വേറെ എവിടെ ഇങ്ങനെ ചെയ്യാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പാചകം
പക്ഷെ ഇത് ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ അല്ലേ?
സൂപ്പർ.
കഴിക്കാൻ ആര് കഴിച്ചാലും ഇഷ്ടപ്പെടും. അതാണ് ആ പാചകത്തിൻ്റെതും. അത് മാത്രമല്ല, ഈ മത്തിയും കപ്പയും വെച്ച് പുഴുങ്ങുന്നതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടില്ല. ഇതാണ് നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ പോയാൽ നമുക്ക് കപ്പ കിട്ടുമല്ലോ, അത് അതുപോലെ വരത്തില്ല, ഇതുപോലെ വരത്തില്ല അത്.
മത്തിയുടെ ആ ടേസ്റ്റ് വരത്തില്ല. പക്ഷെ മത്തിയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റ്
അതെ, ആ ഈ ഈ മണവും
ഓ, പറയാൻ വാക്കുകളില്ല, അത്ര ഗംഭീരം.
കൊള്ളാം.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ചെതമ്പലാണ് ചെതമ്പലിടാത്ത ഒരു
ഉം? എങ്ങനെയുണ്ട്?
ടെമ്പർ കളയരുത്,
ഏ?
ചിദംബരം ഇങ്ങനെ നീക്കിയാ മതി. ഇതുണ്ട് ഇങ്ങനെ മേപ്പോട്ട് നീ മേപ്പോട്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ ചിദംബരെല്ലാം പോകും.
സ-
എന്നിട്ട് ഈ ഒരു
ഏ.
വയല് ഇത് മോനെ
ഇത്രയും ഇറ എന്താ മാംസം.
ഉണ്ടോ? ആൾക്കാർക്കെല്ലാം നൂറ് ശതമാനം ഇഷ്ടപ്പെടും ഇത് ക- ഈ കഴിക്കുമ്പോൾ. ഇത് കഴിക്കണം ഒരു പ്രാവശ്യം അങ്ങനെ ജീവിതത്തിൽ കഴിച്ച ഒരു ടേസ്റ്റ് അല്ലേ?
കഴിച്ചു നോക്കണം. അതെ,
സൂപ്പർ
കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ്, രുചി രുചി വൈഭവം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഗംഭീരം.
പച്ചമുളക് അടിപൊളി.
ഞാൻ കൊണ്ടാ ഇതിന്റെ ഫ്രണ്ട്സാണ്, നിന്റെ മോന്റെ ഫ്രണ്ട്സാണ് എന്നെ വന്ന് പറഞ്ഞെന്ന് പറയടാ. അവൻ മാമ സുവീഷ് മാമന്റെ ബന്ധുവാണ്. ഞാൻ പറഞ്ഞു
പച്ചമുളക് അന്യായ പച്ചമുളക്, നല്ല എരിവ്.
കേട്ടോ, പറഞ്ഞു പറഞ്ഞെന്നറിയാം.
പച്ചമുളകായിട്ട് ഒരു കപ്പെടുത്ത് കഴിച്ചു നോക്കിയാ സൂപ്പർ.
മാമനെ മാമനെ തെറി വിളിച്ച് എന്തിനാണ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിന്റെ ഫ്രണ്ട്സാണ്, നിന്റെ നിന്റെ കുഞ്ഞിന്റെ ഫ്രണ്ട്സ്. അത് ചേതേശ്വറും നിന്റെ മോനും. മതി കേട്ടാ, അണ അണയിക്കട്ടെ.
കപ്പെടുത്ത് കഴിയണം, കപ്പെടുത്ത് കഴിയണം.
സൂപ്പർ സൂപ്പർ.